നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയുടെ ക്രോസ് സെക്ഷൻ പ്ലാനാണ്. ഇതിൽ സർവീസ് റോഡിന് ഏഴ് മീറ്റർ വീതിയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഏഴ് മീറ്റർ വീതി എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. അതായത് സർവീസ് റോഡ് ടു വേ ആണ് എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മളിപ്പോ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ പയ്യന്നൂരിനും പരിസര പ്രദേശം തന്നെ നമ്മൾ അളന്നു നോക്കിയാൽ മൂന്നര മീറ്റർ മുതൽ അഞ്ചര മീറ്റർ വരെ മാത്രമേ സർവീസ് റോഡിന് വീതിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ പ്ലാനിൽ നിന്നും ഘടകവിരുദ്ധമായാണ് സർവീസ് റോഡിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നത് എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. വെറുതെ പറയുകയല്ല, റോഡിലേക്ക് ഇറങ്ങുകയാണ്, അളന്നു തന്നെ ബോധ്യപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഫസ്റ്റ് വൺ സ്ട്രീറ്റ് മീഡിയ ദേശീയപാതയുടെ ഈ സർവീസ് റോഡ് പ്ലാനിൽ ഏഴ് മീറ്റർ വീതിയും എന്നാൽ ശരിക്കും മൂന്നര മീറ്റർ മുതൽ അഞ്ചര മീറ്റർ വരെയൊക്കെ ഉള്ളൂ എന്നുള്ളത് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ പുറത്തുവിട്ടത്. എന്നാൽ അത് വെറുതെ പറയുകയല്ല, നിങ്ങൾക്ക് മുന്നിൽ കൃത്യമായി അളന്ന് കാണിച്ചു തരാമെന്ന് തന്നെയാണ് കരുതിയിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എടാട്ട് പ്രദേശത്താണ്. ഇവിടെ റോഡിൽ സർവീസ് റോഡിന് വീതി അഞ്ച് മീറ്ററും നാൽപ്പത് സെന്റിമീറ്ററും മാത്രമാണ്. തൊട്ടടുത്തും ഇതുപോലെ നമ്മൾ അളന്ന് കാണിച്ചു തരാം, കൃത്യമായ അളവ് കാണിച്ചു തരാം. അഞ്ച് മീറ്റർ അഞ്ചര മീറ്റർ ഒക്കെയാണ് ഉള്ളത് എന്നത്. അതുകൊണ്ട് കൃത്യമായി ഒന്ന് പറഞ്ഞു പോവുകയല്ല, ഇതുപോലെ അളന്ന് കാണിച്ചു തന്ന് തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാക്കി തരണം. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ വാഹനവുമായി റോഡിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ കാൽനട യാത്ര നടത്തുമ്പോൾ ദിവസവും അഭിമുഖീകരിക്കുന്ന പ്രശ്നം തന്നെയാണ്. പക്ഷെ അതൊരു കൃത്യമായ ഡാറ്റ വെച്ച് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ് ഫസ്റ്റ് വൺ സ്ട്രീറ്റ് മീഡിയ. ദേശീയപാതയുടെ നിർമ്മാണഘട്ടം മുതൽ തന്നെ ഇത്തരത്തിലുള്ള അനവധി ആശങ്കകളും പ്രശ്നങ്ങളും നമുക്ക് ചർച്ച ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബസ് ഒരു ബസ് മുന്നിൽ പോവുകയാണെങ്കിൽ പിറകിൽ വെറുതെ നിർത്തിയിടേണ്ടി വരുന്ന ടൂ വീലറും അല്ലെങ്കിൽ ഫോർ വീലറുകളും ഓട്ടോറിക്ഷകളുടെയൊക്കെ എണ്ണം അനവധിയാണ്. സാധാരണക്കാരന്റെ സമയത്തിന് എന്ത് വിലയില്ലേ എന്നാണ് ചോദിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഈ ദേശീയപാതയുടെ നവീകരണത്തോടുകൂടി ദീർഘദൂര യാത്ര ഏറ്റവും വേഗത്തിലാകുമെന്നും അത്തരത്തിൽ നമ്മുടെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ സാധാരണക്കാരന്റെ സമയത്തിന് അവന് കൃത്യമായി ഓഫീസിലെത്താൻ, അവന് അവന്റെ വീടുകളിലേക്ക് എത്താൻ ആ സമയത്തിന് എന്തേ വിലയില്ലേ? ഈ പറയുന്നത് പോലെ വാഹനങ്ങളുടെ ലൈൻ ബസ്സുകളുടെ പിറകെ നിന്നും അല്ലെങ്കിൽ ഒരു ഒരു വശത്തു നിന്നും മറ്റൊരു വശത്തേക്ക് പോകണമെങ്കിൽ കിലോമീറ്ററുകളോളം അണ്ടർപാസിനു വേണ്ടി യാത്ര ചെയ്തും ഹോമിക്കുവാനുള്ളതാണോ സാധാരണക്കാരന്റെ ജീവിതവും സമയവും എന്നാണ് ചോദിക്കാനുള്ളത്.
കേരളം പോലൊരിടത്ത് ഒരു കിലോമീറ്റർ വ്യത്യസ്തതയിലൊക്കെയാണ് ബസ് സ്റ്റോപ്പുകൾ ഉള്ളത്. ആ ബസ് സ്റ്റോപ്പുകളൊക്കെ ഈ റോഡിൽ തന്നെയാണ് ബസ്സിന് നിർത്തിയിടേണ്ടി വരുന്നത്, ബസ് വേ ഇല്ല എന്നതുകൊണ്ട്. ഇപ്പോഴാണ് നമ്മളൊരു കൃത്യമായ ഒരു കാര്യം ചിന്തിക്കേണ്ടത്. പ്ലാനിന് വിരുദ്ധമായി നമ്മുടെ സംസ്ഥാന സർക്കാർ പൊതുജനങ്ങളിൽ നിന്നും സ്ഥലം വാങ്ങി ഇത്രയും വലിയൊരു പ്രൊജക്ടിന് നൽകുമ്പോൾ പ്ലാനിന് വിരുദ്ധമായാണ് കോടിക്കണക്കിന് രൂപയുടെ ഈ പ്രൊജക്ട് പണിത് തീർക്കുന്നത്. ഈ സമയത്ത് ഇതിന് ഉത്തരം പറയേണ്ടി വരും അധികൃതർ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയുടെ ചെറിയൊരു അന്വേഷണത്തിൽ തന്നെയാണ് സർവീസ് റോഡ് മൂന്നര മീറ്റർ മുതൽ, അതായത് ഏഴ് മീറ്റർ വേണ്ട സർവീസ് റോഡ് മൂന്നര മീറ്റർ മുതൽ അഞ്ചര മീറ്റർ വരെയൊക്കെ ഉള്ളൂ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ കേരളം മുഴുവൻ അളന്നു നോക്കുകയാണെങ്കിൽ എത്ര മാത്രമായിരിക്കും ഈ ഒരു വ്യത്യാസം ഉണ്ടാകുന്നത്? തോന്നുന്ന പോലെയാണോ അപ്പോൾ എൻ എച്ച് പണിതിട്ടിരിക്കുന്നത് എന്ന് ചോദിക്കാതെ വയ്യ. പാതയോരത്തു നിന്നും, ദേശീയ പാതയോരത്തു നിന്നും കെ എൻ വർഷ.